Chandra Dinam എന്നാണ്? ഉത്തരം ജൂലൈ 21. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം? ഉത്തരം ഭൂമി. ഭൂമിയുടെ ഏക ഉപഗ്രഹം? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എന്ന്? ഉത്തരം 1969 ജൂലൈ 21-ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം അറിയപ്പെടുന്നത്? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം രാകേഷ് ശർമ്മ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത? ഉത്തരം സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ഏത്? ഉത്തരം ആര്യഭട്ട. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം? ഉത്തരം ISRO, Bangalore. ISROയുടെ പൂർണ്ണരൂപം? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? ഉത്തരം വിക്രം സാരാഭായ്. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഗലീലിയോ ഗലീലി. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം യൂറി ഗഗാറിൻ. ആദ്യമായി ചന്ദ്രനിൽ കാല് കുത്തിയത് ആര്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ഇതുവരെ ആകെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? ഉത്തരം 12 പേർ. എല്ലാവരും അമേരിക്കക്കാർ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ വാഹനം? ഉത്തരം അപ്പോളോ 11. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്രദൗത്യം ഏത്? ഉത്തരം ചാന്ദ്രയാൻ 1.
ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം ഏത്? ഉത്തരം നാസ. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലയം വെക്കും? ഉത്തരം 13 തവണ. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം? ഉത്തരം സൂപ്പർ മൂൺ. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം സിലിക്കൺ. ചന്ദ്രൻ ഒരു വട്ടം ഭൂമിയെ ചുറ്റാൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം 27 ദിവസം 7 മണിക്കൂർ 43 മിനിറ്റ്. ചന്ദ്രനിൽ ആദ്യമായി നാട്ടിയ പതാക ഏത് രാജ്യത്തിന്റേതാണ്? ഉത്തരം അമേരിക്ക. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏത്? ഉത്തരം ടൈറ്റാനിയം. ചന്ദ്രനും സൂര്യനും മധ്യേ ഭൂമി എത്തുമ്പോൾ ഉണ്ടാകുന്ന ഗ്രഹണം? ഉത്തരം ചന്ദ്രഗ്രഹണം. ഭൂമിക്കും സൂര്യനും മധ്യേ ചന്ദ്രൻ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഗ്രഹണം? ഉത്തരം സൂര്യഗ്രഹണം. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? ഉത്തരം 59%. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏത്? ഉത്തരം ഭാസ്കര. ബഹിരാകാശത്ത് ഭൂമിയെ ചുറ്റി സഞ്ചരിച്ച ആദ്യ ജീവി ഏത്? ഉത്തരം ലൈക്ക എന്ന നായ. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെ? ഉത്തരം ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ട. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം വാലന്റീന തെരഷ്കോവ. ISROയുടെ ആദ്യ ചെയർമാൻ ആര്? ഉത്തരം വിക്രം സാരാഭായ്. ചന്ദ്രയാൻ 3-ന്റെ വിക്ഷേപണം എന്ന്? ഉത്തരം 2023 ജൂലൈ. ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം ഏത്? ഉത്തരം കൽപ്പന 1. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ, തിരുവനന്തപുരം. 2014-ൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹം? ഉത്തരം മംഗൾയാൻ. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം? ഉത്തരം ആപ്പിൾ, 1987. വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? ഉത്തരം എഡ്യൂസാറ്റ്, 2004. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഏത്? ഉത്തരം സൂര്യൻ.
സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം 8. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം? ഉത്തരം ശുക്രൻ. ആകർഷകമായ വലയങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം ശനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഉത്തരം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ ഗാനിമീഡ്. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം ഏത്? ഉത്തരം ശനി. ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്? ഉത്തരം പ്ലൂട്ടോ. പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വർഷം? ഉത്തരം 2006. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏത്? ഉത്തരം ബുധൻ. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്നീ പേരുകൾ ഉള്ള ഗ്രഹം? ഉത്തരം ശുക്രൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ഭൂമി. ഒരു വ്യാഴവട്ടം എന്നത് എത്ര വർഷമാണ്? ഉത്തരം 12 വർഷം. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചൊവ്വ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം ശുക്രൻ. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം? ഉത്തരം സിറിയസ്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ഉത്തരം ബുധൻ, ശുക്രൻ. ഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം എത്ര? ഉത്തരം 5. സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏത്? ഉത്തരം നെപ്റ്റ്യൂൺ. സൗരയൂഥത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹം ഏത്? ഉത്തരം ടൈറ്റൻ. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ഉത്തരം 1.3 സെക്കൻഡ്.
പ്രകാശത്തിന്റെ വേഗത സെക്കൻഡിൽ എത്ര കിലോമീറ്റർ ആണ്? ഉത്തരം ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? ഉത്തരം ശനിയുടെ ടൈറ്റൻ. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം? ഉത്തരം 5. രണ്ട് ഉപഗ്രഹങ്ങൾ ഉള്ള ഗ്രഹം ഏത്? ഉത്തരം ചൊവ്വ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏത്? ഉത്തരം ഹൈഡ്രജൻ. വർഷത്തേക്കാൾ ദിവസത്തിന് ദൈർഘ്യം കൂടിയ ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? ഉത്തരം 500 സെക്കൻഡ്, 8 മിനിറ്റ് 20 സെക്കൻഡ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ഏറ്റവും തണുത്ത അന്തരീക്ഷമുള്ള ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം? ഉത്തരം ഹൈഡ്രജൻ. വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം നെപ്റ്റ്യൂൺ. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏത്? ഉത്തരം ടൈറ്റാനിയം. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? ഉത്തരം ചൊവ്വയുടെ ഫോബോസ്. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ.